പറ്റില്ല. അപ്പോ നമ്മൾ ലോകം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയാകുന്നത്? ഒരു വിഭാഗം ആളുകൾ മറ്റുള്ളവരെ കൊല്ലുക, കൊല്ലപ്പെടുക, കത്തിക്കുക, പൊട്ടിത്തെറിക്കുക, അറുക്കുക, വെട്ടുക, കൊല്ലുക, എന്തുകൊണ്ടാണ് കുറച്ച് മനുഷ്യന്മാര് മാത്രം ഇങ്ങനെ ചിന്തിക്കുന്നത്? അതിന്റെ കാരണം 6-ാം നൂറ്റാണ്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഗോത്ര സംസ്കാരമാണ്. ഇന്നത് ലോകം മനസ്സിലാക്കുന്നു. കാരണം ഈ ഖുർആൻ, ഈ സംസ്കാരം ഒരിക്കലും നന്മയിലേക്ക് മനുഷ്യനെ നയിക്കില്ല. 23 വർഷക്കാലം കൊണ്ട് 6000 ചില്ലാനം വചനങ്ങൾ ദൈവികമാണ് എന്ന് പറഞ്ഞ് 30 ഭാഗങ്ങളിലായി 114 അധ്യായങ്ങളിലായി ഇറക്കിയ പടച്ച തമ്പുരാൻ എന്തുകൊണ്ടാണ് മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്ന് പറയുന്ന ഒരു വചനം ഇറക്കാതിരുന്നത്? അതിൽ നിന്ന് തന്നെ ആ സൃഷ്ടാവിന്റെ കാരുണ്യം എത്രമാത്രം വിശാലമാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? സഹജീവികളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വചനവും ഈ ഗ്രന്ഥത്തിലില്ല. ഈ ലോകത്ത് മനുഷ്യന്മാരായി പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും ജീവിക്കാൻ ഉപകരിക്കുന്ന എന്തെങ്കിലും ഒരു വചനം ഖുർആനിലുണ്ടോ? ഇല്ല, ഇല്ല. കൊല്ലാനും കൊല്ലപ്പെടാനും പറയുന്ന വചനങ്ങളുണ്ട്. നിന്റെ അടുത്ത് താമസിക്കുന്ന കാഫിറുകളോട്, അമുസ്ലിങ്ങളോട് നീ യുദ്ധം ചെയ്യണം. വെറുതെ യുദ്ധം ചെയ്യുവല്ല, അവർ നിന്നിൽ ഭീകരത കണ്ടെത്തണം, അവർ രൂക്ഷത കണ്ടെത്തണം. എത്ര കണ്ട് നീ രൂക്ഷത അവനോട് പ്രകടമാക്കുന്നു എന്ന് സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുന്നവനാണ് പടച്ചവനെന്ന്. എങ്ങനെയുണ്ട് ഈ ഗ്രന്ഥം കയ്യിലേന്തി ഇത് വിശ്വസിക്കുന്ന ഇവന്മാരിൽ നിന്ന് നമുക്ക് മനുഷ്യത്വം പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോ അറബികൾക്കൊക്കെ വിവരം വെച്ചപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് കണ്ടോ? അറബികള് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി വിദ്യാഭ്യാസം നേടി. എന്നിട്ട് അവരെന്ത് ചെയ്തു? കുവൈറ്റ് രാജകുമാരൻ മതം വിട്ടു.
അതുപോലെ ദുബൈ രാജകുമാരി മതം വിട്ടു. സൗദി MBSന് മതമേ വേണ്ട. അതുകൊണ്ടാണ് പുരോഗതിയിലേക്ക് ആ രാജ്യങ്ങളെ കൊണ്ടുവരണമെന്ന് അവരാഗ്രഹിക്കുന്നത്. മനുഷ്യന്റെ തലയും കാലുമൊക്കെ നമ്മള് കോഴിയുടേതും മൂരിയുടേതുമൊക്കെ ആക്കുന്നത് പോലെ മനുഷ്യന്റെ എല്ലും പല്ലും മുള്ളും മാംസവും ഒക്കെ വേറെയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന ലോകത്തെ കിടുകിടെ വിറപ്പിക്കുന്ന, ജൂതന്മാരുടെ മുമ്പിൽ പൂച്ചകളെ പോലെ ഒതുങ്ങേണ്ടി വരുന്ന ഈ ഭീകരന്മാരിൽപ്പെട്ട ആളുകൾ പോലും ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് പ്രവാചകൻ ജനിച്ച മക്കയിലും പ്രവാചകൻ മരിച്ച മദീനയിലും ഖുർആൻ ഓടയിൽ ഒഴുകിക്കിടക്കുന്നത് എന്തുകൊണ്ടാണ്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒറ്റ വാക്കില്. അതിനകത്തുള്ളത് ആളുകൾ അറിഞ്ഞു. ഈ ഖുർആന്റെ അകത്ത് എന്താണുള്ളത് എന്ന് കൃത്യമായിട്ട് എഴുത്തും വായനയും അറിയുന്ന, അക്ഷരാഭ്യാസം വശമുണ്ടായിരുന്ന കുവൈറ്റിലെ രാജകുമാരനായിരുന്നാലും സൗദി അറേബ്യയുടെ കിരീടാവകാശിയായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാൻ ആയിരുന്നാലും ദുബൈ രാജകുമാരിയായിട്ടുള്ള ഷെയ്ഖ മെഹ്റ എന്ന പ്രിൻസസ് ആയിരുന്നാലും ശരി, അവർക്കൊക്കെ വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, പൊതുബോധമുണ്ട്. ഈ കാലഘട്ടത്തിൽ 6-ാം നൂറ്റാണ്ടിന്റെ ഒരു പൊട്ടക്കിതാബും കയ്യിലേന്തി നമ്മൾ മറ്റുള്ളവരുടെ മതം നോക്കി, ജാതി നോക്കി, ആശയം നോക്കി, വിശ്വാസം നോക്കി അവരുടെ തലയെടുക്കാൻ നടന്നാൽ നമുക്കൊരു കാലത്തും സമാധാനം കിട്ടില്ല എന്ന വിജ്ഞാനം അവർക്ക് കിട്ടിയത് അവർ നേടിയ വിദ്യാഭ്യാസത്തിലൂടെയാണ്, അവർ ജീവിച്ച പൊതുസമൂഹത്തിലൂടെയാണ്. അതവർ കൃത്യമായ രൂപത്തിൽ നേടിയെടുത്തു. മുമ്പ് ഒരു മാധ്യമം പത്രത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാടായിട്ടില്ല കേട്ടോ, 2025 മെയ്യിൽ വന്ന ഒരു വാർത്തയാണ്. ആ പേജ് ഞാൻ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോഴല്ല കേട്ടോ, ഇപ്പം എൻ്റെ കയ്യിലില്ല, അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നിർമ്മാണം നടക്കുന്ന ഒരു മുസ്ലിം ആരാധനാലയത്തിലെ നിരവധി ഖുർആൻ എന്ന് പറയുന്ന ഇവർ പറയുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങൾ കവർന്ന് തീയിട്ട് നശിപ്പിച്ചതായിട്ടൊരു പരാതി വന്നു. ബാംഗ്ലൂരിലാണ്, ബെളഗാവി എന്ന് പറയുന്ന ജില്ലയിലെ ശാന്തി ബസ്ത്വാഡ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നു എന്ന് മാധ്യമം എഴുതുന്നത്. നിർമ്മാണത്തിലിരിക്കുകയാണ് ഒരു പള്ളി, അതിന്റെ താഴത്തെ നിലയിലാണ്.
പള്ളിയിൽ ഖുർആൻ കോപ്പികൾ കത്തിച്ചു എന്നാണ് കേട്ടോ, സമീപത്തെ വയലിൽ നിന്നാണ്. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: പള്ളിയില് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയില് ഖുർആൻ കോപ്പികൾ സമീപത്തെ വയലിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അതിന്റെ പിന്നാലെയാണ് ഇവരുടെ അന്വേഷണം പോയത്. പള്ളിയുടെ താഴത്തെ നിലയിലായിരുന്നു ഖുർആനിന്റെ ഗ്രന്ഥങ്ങളൊക്കെ സൂക്ഷിച്ചത്. അങ്ങനെ ഒരു തിങ്കളാഴ്ച ദിവസം വെളുപ്പിനെയുള്ള സുബഹി നമസ്കാരത്തിന് ജനങ്ങൾ എത്തിയപ്പോഴാണ് ഖുർആൻ നഷ്ടപ്പെട്ടു എന്ന് വിശ്വാസികൾ മനസ്സിലാക്കുന്നത്. പിന്നീട് അതിനെ പിന്തുടർന്ന് വലിയ രൂപത്തിൽ അന്വേഷണം ചെന്നു. അങ്ങനെയാണ് പരിസരത്തെ വയലില് ഖുർആനിന്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. അങ്ങനെ ബെൽഗാം പോലീസ് 2025 മെയ്യിലെ, ഇത് ജൂലൈ, ബെൽഗാം പോലീസ് കമ്മീഷണറായിട്ടുള്ള യാദ മാർട്ടിൻ അവരും ആളുകളും ഒക്കെ കൂടി വന്ന സംഭവ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. രാത്രിയിലാണിത് നടന്നത് എന്ന് ഏകദേശം ഉറപ്പിച്ചു. മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു, ഇത് രാത്രിയിലാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്, കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പും കൊടുത്തു. പള്ളിക്കകത്ത് നിന്ന് രാത്രി വൈകി ഖുർആനിന്റെ പകർപ്പുകൾ എടുക്കാനും പിന്നീട് അത് കൊണ്ടുപോയി തീയിടാനും ആർക്കാ പറ്റുക? അവരിൽപ്പെട്ട ആളുകൾക്ക് തന്നെയേ പറ്റൂ, പുറത്തുനിന്നുള്ള ഒരാൾക്ക് പറ്റില്ല. ഗ്രാമവാസികൾ എല്ലാവരും ഇതിനകത്ത് വലിയ രൂപത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ആരാണിത് ചെയ്തത്? സംഭവത്തിന് ഉത്തരവാദികളായ ആളുകളെ കണ്ടെത്തണം, അവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട മുസ്ലിം നേതാക്കളും സാമുദായിക അംഗങ്ങളുമൊക്കെ ഈ ബെൽഗാമിലെ ചന്നമ്മ എന്ന് പറയുന്ന ഒരു സർക്കിളിൽ വലിയ രൂപത്തിൽ പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തി. അപ്പോ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിക്കകത്ത് വന്ന് അങ്ങനെ ചെയ്യണമെങ്കിൽ എന്തായിരുന്നാലും പുറത്തു നിന്നൊരാൾക്ക് കഴിയില്ല. ചില മദ്രസ പീഡനങ്ങളും ഉസ്താദുമാര് കുട്ടികളെ പീഡിപ്പിക്കുന്നതുമൊക്കെ എങ്ങനെയാണ് പുറത്തു വരുന്നത്? അതിനകത്തുള്ള ആളുകൾ തന്നെ ഇതെടുത്ത് പുറത്തിട്ടിട്ടല്ലേ. ഇത് ജനങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതിനകത്തുണ്ട്. അവരാണ് അതിനുവേണ്ടി ഇത് വീഡിയോ പിടിച്ച് ആരും കാണാതെ പുറത്തിറക്കുന്നത്. അതുപോലെ ഇതിനകത്തിതാണുള്ളത്. ഇവിടെ ഇനിയും ഒരു പള്ളി പൊങ്ങിയാലും ശരി, ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ് എന്ന് മനസ്സിലാക്കി കേരളവും ഏതാണ്ട് ഇത് മനസ്സിലാക്കി. നമ്മൾ മുമ്പൊരിക്കല് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ? നോക്കട്ടെ, എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ കയ്യിലുണ്ടാവും. ഇതിനകത്തെന്തോ വലിയ പരിശുദ്ധമായ കാര്യങ്ങളാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്, ഇവർ വിചാരിക്കുന്നത്. പക്ഷെ ഇതിനകത്തുള്ളത് ഒരു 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 കാലഘട്ടത്തിനും നിരക്കാത്ത ഒരു സാധനമാണെന്നും മനുഷ്യൻ പരസ്പരം തമ്മിലടിക്കാനും കൊല്ലാനും കൊലവിളിക്കാനും മാത്രം ഉതകുന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളതെന്നും ജനങ്ങൾക്ക് മനസ്സിലായി.
ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നി, ഇപ്പൊ അത് തപ്പാൻ പറ്റുന്നില്ല. ഞാൻ ഒരു ശ്രമം കൂടി ഒന്ന് നടത്തി നോക്കട്ടെ. കണ്ടില്ല. ആരാണത് കത്തിച്ചതെങ്കിലും ശരി, വളരെ വളരെ നന്നായി. കാരണം എന്താ, ഈ ഗ്രന്ഥവും പൊക്കിപ്പിടിച്ചിട്ടായിരിക്കുമല്ലോ ഇവന്മാരിനിയും കൊല്ലാനും കൊല്ലപ്പെടാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മലയാളികൾക്ക് ഏറെ ബോധോദയം വന്നിട്ടുണ്ട്. അവരും കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഖുർആനിന്റെ കോപ്പികൾ ആക്രിക്കടകളിൽ കൊണ്ടുപോയി എറിയുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ട്. ദയനീയ.